ഇപ്പോൾ മറ്റൊരു ആശ്വാസകരമായ വാർത്തയും കൂടി എത്തുന്നു. അട്ടമലയിൽ നിന്നാണ്. അട്ടമലയിലെ ഏറാട്ടുകുണ്ട് ഊരിലെ പാറപ്പൊത്തിൽ നിന്ന് 3 പിഞ്ചു കുഞ്ഞുങ്ങളടങ്ങുന്ന ആദിവാസി കുടുംബത്തെ രക്ഷിച്ചിരിക്കുകയാണ് വനം വകുപ്പ്. chooralmala ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിനു പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് ഈ കുടുംബത്തെ കണ്ടെത്തിയിരിക്കുന്നത്. അട്ടമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ കുടുംബം ഇപ്പോൾ സുരക്ഷിതമാണെന്നും അറിയാൻ കഴിയുന്നു.
കണ്ണ് ചിമ്മിയടയ്ക്കുന്നതിനേക്കാൾ വേഗതയിൽ പാഞ്ഞെത്തി ഒരു നാടിനെ അപ്പാടെ മായ്ച്ചു കളഞ്ഞ ദുരന്ത ഭൂമികയിൽ ജീവൻ തേടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. ഉൾക്കാട്ടിൽ ഒറ്റപ്പെട്ടവർക്ക് വേണ്ടിയുള്ള തെരച്ചിലും. ദുരന്തമുത്ഭവിച്ച സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് അടിവാരത്തുള്ള Attamala ഏറാട്ടുകുണ്ടൂരിലെ പാറപ്പൊത്തിൽ നിന്നാണ് 3 പിഞ്ചു കുഞ്ഞുങ്ങളടങ്ങുന്ന ആറംഗ കുടുംബത്തിന് വനം വകുപ്പ് രക്ഷാകരം നീട്ടിയത്. Kalpetta range forest officer Ashif Keloth, Mundakayam section forest officer Jayachandran, Kalpetta range beat forest officer K Anilkumar, Kalpetta RRT അംഗം അനൂപ് തോമസ് എന്നിവർ അടങ്ങിയ സംഘം ദുർഘടമായ രക്ഷാദൗത്യം പൂർത്തിയാക്കിയത് 8 മണിക്കൂർ കൊണ്ടാണ്. ഏറാട്ടുകുണ്ട് അവർക്കറിയുന്ന സ്ഥലമായിരുന്നു. അന്വേഷണത്തിൽ ഭക്ഷണം തേടി അലഞ്ഞ ശാന്തിയെയും മകനെയും ഉദ്യോഗസ്ഥ സംഘം കണ്ടു. അവരിൽ നിന്ന് വിശന്ന് തളർന്ന വീട്ടിൽ ഭർത്താവും 3 മക്കളും വേറെയുണ്ടെന്ന വിവരം ലഭിച്ചു. കനത്ത മഴയിൽ ചെറിയ കുട്ടികളുമായി അവിടെ താമസിക്കുന്നതിലെ അപകടം സംഘം മനസ്സിലാക്കി. എന്തു വന്നാലും അങ്ങോട്ടേക്ക് പോയി അവരെ അവിടെ നിന്ന് മാറ്റണമെന്ന് തീരുമാനിച്ചു. പിന്നീടൊരു സാഹസിക യാത്ര. ചെങ്കുത്തായി ഇറക്കവും ചുറ്റും മൂടിയ കോടയും വകഞ്ഞുമാറ്റി വഴുക്കു നിറഞ്ഞ പാറക്കൂട്ടത്തിൽ മനോധൈര്യം ചവിട്ടി ഉറപ്പിച്ചവർ കാടിന്റെ മക്കൾക്കരികിലെത്തി. അടുപ്പുകല്ലിലിരുന്ന കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് പുതപ്പിൻ തുണ്ടിൽ മാറോട് ചേർത്തണച്ചവർ മലയിറങ്ങുമ്പോൾ ആ കാടും മണ്ണും മനുഷ്യന്റെ സ്നേഹത്താലുള്ള ചേർത്തു പിടിക്കലുകൾക്ക് കൂടി സാക്ഷിയാവുകയാണ്. Keralavision News, Thiruvananthapuram.